സിപിഎം ഭരിക്കുന്ന പത്തനംതിട്ട അടൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ ദിവ്യ റെജി മുഹമ്മദ് ലഹരി കച്ചവടത്തിന് കൂട്ടുനിൽക്കുന്നുവെന്ന ആരോപണവുമായി പാർട്ടി കൗൺസിലർ റോണി പാണംതുണ്ടിൽ. സിപിഎം കൗൺസിലർമാരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇത് സംബന്ധിച്ച് റോണി ഇട്ട ശബ്ദ സന്ദേശം പുറത്തായി. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമെന്നാണ് നഗരസഭാ ചെയർപേഴ്സന്റെ പ്രതികരണം.
അടൂർ നഗരത്തിലെ ലഹരി വ്യാപനവുമായി ബന്ധപ്പെട്ട് നടപടിയെടുക്കേണ്ടതിനു പകരം ലഹരി കച്ചവടത്തിന് കേന്ദ്രമായ ഒരു കടയ്ക്ക് നഗരസഭാ ചെയർപേഴ്സൺ ദിവ്യ റെജി മുഹമ്മദ് കൂട്ടുനിൽക്കുന്നതായാണ് സിപിഎം കൗൺസിലർമാരുടെ ഗ്രൂപ്പിൽ കൗൺസിലർ റോണി പാണംതുണ്ടിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്.
ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ, താങ്കളുടെ വലിയ ബുദ്ധിപരമായ നീക്കങ്ങളിൽ താങ്കളെ അഭിനന്ദിക്കണം. കാരണം ഇത്രയും ബുദ്ധിപരമായി നീങ്ങാൻ താങ്കൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. നിങ്ങളുടെ ബുദ്ധി ചെറിയ ബുദ്ധിയാ, ആ ബുദ്ധിക്കും അപ്പുറമുള്ള ആൾക്കാരുണ്ട് ഇവിടെ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. നിങ്ങൾ എത്ര നാൾ ഇവിടെ പയറ്റും? നിങ്ങളൊരു സംവിധാനത്തെയും ഒരു ജനാധിപത്യ വ്യവസ്ഥയുമാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ താങ്കൾ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ, വനിതാ പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ മയക്കുമരുന്നുകാർക്ക് വേണ്ടി ഒരു കട തുറന്നു കൊടുത്ത് നിൽക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുക. അതിനെടുക്കാനുള്ള ധൈര്യം ലൈസൻസ് വരെ ഒപ്പിച്ചു കൊടുത്തതിൽ താങ്കൾക്ക് പങ്കുണ്ട്.
അതേസമയം നഗരസഭാ ചെയർപേഴ്സൺ ആരോപണങ്ങൾ തള്ളി.
ശരിക്കും ആ വന്ന എന്താ പറയുന്ന വോയിസ് മെസ്സേജ് എന്താന്നുള്ളത് എനിക്കറിയില്ല, അത് അടിസ്ഥാനരഹിതമാണ്. വിശദമായ കാര്യങ്ങൾ ഞാൻ തിരക്കിയിട്ട് എന്താണെന്നുള്ളത് അറിയിക്കാം. എന്തായാലും ഇത് നിയമപരമായി ഞാൻ പോകും, അതുപോലെ തന്നെ പാർട്ടിപരമായിട്ട് ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ ദിവ്യ റെജി മുഹമ്മദ് സിപിഎം ഏരിയ കമ്മിറ്റി അംഗമാണ്. ആരോപണമുന്നയിച്ച റോണി പാണംതുണ്ടിൽ പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവും. നഗരസഭയെ പ്രതിക്കൂട്ടിലാക്കി സിപിഎം കൗൺസിലറുടെ ശബ്ദ സന്ദേശം പുറത്തുവന്നതോടെ കോൺഗ്രസ് കൗൺസിലർമാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പിന്നീട് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. Amrita news, Pathanamthitta.